കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള I P L ത്രില്ലറിൽ പഞ്ചാബ് കിങ്സിനെ അവരുടെ വിജയത്തിലേക്ക് നയിച്ചത് ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസിയാണെന്ന് വാനോളം പുകഴ്ത്തുകയാണ് ക്രിക്കറ്റിലെ ഫാൻസുകളെല്ലാം. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ ടോട്ടലായ നൂറ്റി പതിനൊന്ന് റൺസ് പ്രതിരോധിച്ച് ജയിക്കാൻ പഞ്ചാബിനെ സഹായിച്ചത് യഥാർത്ഥത്തിൽ ശ്രേയസിന്റെ മാരക ക്യാപ്റ്റൻസിയാണെന്ന് നിസ്സംശയം പറയുവാനും കഴിയും. പതിനഞ്ച് പോയിന്റ് ഒരു ഓവറിൽ വെറും തൊണ്ണൂറ്റഞ്ച് റൺസിനാണ് നിലവിലെ ചാമ്പ്യന്മാരെ പഞ്ചാബ് എറിഞ്ഞിട്ടത്. സോഷ്യൽ മീഡിയയിൽ ശ്രേയസിന്റെ ക്യാപ്റ്റൻസിന്റെ മിടുക്കിനെ ആരാധകർ പ്രശംസ കൊണ്ട് മൂടുകയാണിപ്പോൾ. ഇന്ത്യയുടെ അടുത്ത വൈറ്റ് ബോൾ ക്യാപ്റ്റനായി അദ്ദേഹത്തെ നിയമിക്കണമെന്നും എങ്കിൽ അടുത്ത രണ്ട് ലോകകപ്പുകളും കിരീടമണിയുമെന്നും അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ടീമിനെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നയിക്കാൻ നിലവിൽ ഏറ്റവും അർഹതയുള്ളയാളാണ് ശ്രേയസ് അയ്യർ എന്നാണ് ആരാധകരെല്ലാം പറയുന്നത്. ശ്രേയസ് അയ്യർ എത്ര തന്ത്രശാലിയായ ക്യാപ്റ്റനാണ്. വെറും നൂറ്റി പതിനൊന്ന് റൺസ് അദ്ദേഹം പ്രതിരോധിച്ചുവെന്നത് അവിശ്വസനീയമായ കാര്യമാണ്. ജസ്പ്രീത് ബുംറയോ ട്രെന്റ് ബോൾട്ടോ ഡക്കൌട്ടിൽ ക്യാപ്റ്റൻസിയിൽ സഹായിക്കാനും ആരും തന്നെയില്ല. വെറും ഗെയിമിനെ കുറിച്ചുള്ള ബുദ്ധി കൊണ്ട് മാത്രമാണ് ശ്രേയസ് ഈ വിജയം നേടിയെടുത്തതെന്നും പറയാം. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ ഇരുന്നൂറ് പ്ലസ് റൺസ് ഉണ്ടായിട്ടും ടീമിനെ ജയിപ്പിക്കാൻ ഐഡിയകളില്ലാതെ വലഞ്ഞത് നമ്മൾ കണ്ടതാണ്. രോഹിത് ശർമ്മയാണ് അദ്ദേഹത്തെ സഹായിച്ചിരുന്നത്. എന്നാൽ ശ്രേയസ് ഇതൊന്നുമില്ലാതെയാണ് ടീമിനെ ജയിപ്പിച്ചതെന്നും ആരാധകർ പറയുകയുണ്ടായി. രോഹിത് ശർമ്മയല്ലാതെ മറ്റൊരു ക്യാപ്റ്റനും ഇത്രയും ചെറിയൊരു ടോട്ടൽ പ്രതിരോധിച്ച് ജയിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ ഇപ്പോൾ ശ്രേയസ് അയ്യർ അത് സാധിച്ചെടുത്തിരിക്കുകയാണ്. രോഹിത്തിന്റെ യഥാർത്ഥ പിൻഗാമി താനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ശ്രേയസ് അയ്യർ ഇപ്പോൾ. അടുത്ത രണ്ട് ലോകകപ്പുകളിലും അദ്ദേഹത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ ആക്കുകയായിരിക്കും നല്ലത്. എങ്കിൽ കിരീടം ഉറപ്പാണെന്നും ആരാധകർ പറയുകയുണ്ടായി. രോഹിത് ശർമ്മ പോകുമ്പോൾ ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമിന്റെ നായക സ്ഥാനം ശ്രേയസ് അയ്യരാണ് കൂടുതൽ അർഹിക്കുന്നത്. വീണ്ടും വീണ്ടും സ്വന്തം ടീമിനെ അദ്ദേഹം കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബാറ്റിംഗിലും ശ്രേയസ് ഇപ്പോൾ മുമ്പത്തേക്കാൾ ഏറെ മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. കളിയുടെ ഏത് ഘട്ടത്തിലും വളരെയധികം ആത്മവിശ്വാസം പുലർത്തുന്ന ഒരു നായകൻ കൂടിയാണ് അദ്ദേഹം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കഴിഞ്ഞ I P എല്ലിൽ ശ്രേയസ് അയ്യർ ചാമ്പ്യന്മാരാക്കിയപ്പോൾ എല്ലാവരും ക്രെഡിറ്റ് നൽകിയത് ടീം ഉപദേശകനായ ഗൗതം ഗംഭീറിനായിരുന്നു. ശ്രേയസിന്റെ ക്യാപ്റ്റൻസി മികവിൽ അർഹിച്ച അംഗീകാരം അന്നും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. പക്ഷെ ഗംഭീരല്ല, താനായിരുന്നു യഥാർത്ഥത്തിൽ കെ കെ ആറിനെ ചാമ്പ്യന്മാരാക്കിയതെന്ന് പഞ്ചാബ് കിങ്സിനൊപ്പം അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആരാധകർ പറഞ്ഞു. കഴിഞ്ഞ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരായപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത് അത് ഗൗതം ഗംഭീർ കാരണമാണെന്നായിരുന്നു. എന്നാൽ ഇത് തെറ്റായിരുന്നുവെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ശ്രേയസ് അയ്യർ നായകസ്ഥാനത്തില്ലായിരുന്നുവെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അത് സാധിക്കില്ലായിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് കെ കെ ആറിനെതിരെയുള്ള പഞ്ചാബിന്റെ അവിശ്വസനീയമായ ജയമെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുകയുണ്ടായി. ഹോം ഗ്രൗണ്ടിൽ ടോസിന് ശേഷം ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയ പഞ്ചാബ് കിങ്സ് വെറും പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസിന് കൂടാരം കയറിയപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അനായാസം ജയിച്ചുവെന്നാണ് വിചാരിച്ചിരുന്നത്. മറുപടിയിലും അവർ ഇതേ നാണയത്തിൽ തിരിച്ചടിച്ചു. അതോടെ കെ കെ ആറിന്റെ ചീട്ട് കൊട്ടാരം മുഴുവൻ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. പതിനഞ്ച് പോയിന്റ് ഓരോ ഓവറിൽ വെറും തൊണ്ണൂറ്റഞ്ചിനാണ് അവർ ഓൾ ഔട്ടായി മാറിയത്. നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസിന് നാലുപേരെ പുറത്താക്കിയ ചഹലാണ് കെ കെ ആറിന്റെ അന്തകനായത്.